Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ചാറ്റിംഗിലൂടെ യുവതിയുടെ ഇരുപത്തിയൊൻപത് ലക്ഷം തട്ടിയെടുത്ത കോഴിക്കോട് സ്വദേശി പിടിയിൽ. സമൂഹമാധ്യമങ്ങളിലൂടെ ചാറ്റ് ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ യുവാവ് അറസ്റ്റിൽ. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. മുക്കം സ്വദേശി ജിഷ്ണുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ആതിര എന്ന യുവതി നൽകിയ പരാതിയിലാണ് ചേവായൂർ പോലീസിന്റെ നടപടി. ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം എന്നീ ആപ്പുകളിലൂടെ ലിങ്ക് നൽകി ടാസ്ക് പൂർത്തിയാക്കിയാൽ പണം നൽകാമെന്ന വ്യാജേനയാണ് തട്ടിപ്പ് നടത്തിയത്. നിക്ഷേപം നടത്തി ടാസ്കുകൾ പൂർത്തിയാക്കിയാൽ കൂടുതൽ പണം തിരികെ നൽകാമെന്ന് ധരിപ്പിച്ച് വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ നൽകി അതിലേക്ക് തുക അയപ്പിച്ചു. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് യുവതിയിൽ നിന്നും തട്ടിയെടുത്തത്. വിവിധ അക്കൗണ്ടുകളിലൂടെ കൈക്കലാക്കുന്ന പണം തുടർ ട്രാൻസ്ഫറുകളിലൂടെ നിമിഷ നേരത്തിനുള്ളിൽ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയും എ ടി എം മുഖേന പിൻവലിച്ചുമാണ് തട്ടിപ്പ് നടത്തിയത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.